ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, അങ്ങേക്ക് ഇക്കാര്യത്തിൽ മറുപടി പറയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല അല്ല, ഞാനൊന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഭാരതീയ ചിന്തകൾ കടന്നു വരുമ്പോൾ അത് വളരെ കൃത്യമായി ഹൈന്ദവവൽക്കരണം, സാഫ്രണൈസേഷൻ എന്ന് പറയുന്ന ടാഗ് ലൈനിലേക്ക് മാറുന്നതാണ് പ്രശ്നം.
നോക്കൂ നീലിമ, ഒരു ചർച്ചയിൽ ജയിക്കാൻ നമ്മൾ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും വിളമ്പരുത്. MOUയിൽ ഒപ്പുവെച്ചാൽ പിൻവലിക്കാൻ പാടുണ്ടോ? താങ്കളൊരു വക്കീലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു സർ. പഞ്ചാബ് ഈ കരാറിൽ നിന്ന് 2023 പിന്മാറിയിരുന്നോ? ഒപ്പുവെച്ച പഞ്ചാബ് സർക്കാർ 2023 ഇതിൽ നിന്നും പിന്മാറിയിരുന്നോ? അപ്പോൾ വേണമെങ്കിൽ പിന്മാറാം. 2024 ജൂലൈ മാസം 26-ാം തീയതി വീണ്ടും ഈ പദ്ധതിയിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എന്താ? ഒരു സർക്കാർ MOUയിൽ ഒപ്പിട്ടാൽ MOUയിൽ നിന്നും അവർക്ക് പിന്മാറാം, ഇപ്പോഴും പിന്മാറാം.
പിന്മാറാം.
അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ രാജസ്ഥാൻ ഗവൺമെൻറ് ഇതിനകത്ത് യോജിച്ചത് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കാലത്തല്ലേ, എന്തേ നിഷേധിക്കാത്തത്?
അതെ,
അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് വിവരമില്ലായിരുന്നു, ഞങ്ങൾക്ക് അറിവില്ലായിരുന്നു എന്നാണ് നിങ്ങൾ ഈ ചർച്ചയിൽ ഞാൻ കേട്ടുകൊണ്ടിരുന്നു നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിനല്ലേ നമ്മൾ അവസരവാദം എന്ന് പറയുന്നത്? മാത്രമല്ല, ഇവിടെ ഇടതു പ്രതിനിധി അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസം എവിടെയൊക്കെ എത്തിയെന്ന്. ഞാൻ അദ്ദേഹത്തിന് ശ്രദ്ധ പടിയുന്നു സാർ. കലാമണ്ഡലത്തിൽ നിങ്ങൾ ഇവിടുത്തെ ചാൻസലറോട് കലഹിച്ച ഒരു വൈസ് ചാൻസലർ നിശ്ചയിച്ചിട്ടുണ്ട്. പേരറിയോ മനോജന്? മല്ലിക സാരാഭായ്. കേരളത്തിലെ കലാമണ്ഡലത്തിലെ നിലവാരത്തെക്കുറിച്ച് മല്ലിക സാരാഭായ് പറഞ്ഞത് സാറ് കേട്ടിട്ടുണ്ടോ? പാർട്ടി നയമാണ് കേരളത്തിലെ കലാമണ്ഡലത്തിൽ നടക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷയോ കമ്പ്യൂട്ടർ ഉപയോഗമോ അറിയുന്ന ജീവനക്കാർ പോലും അവിടെയില്ല. ഇനി ആഗോള നിലവാരത്തിൽ ഇന്ത്യ എത്തിയോ? സർ, നിങ്ങളുടെ ശാപമെന്ന് പറയുന്നത് വിവര സാങ്കേതിക വിദ്യ നമ്മുടെ വിരൽത്തുമ്പിലെത്തി എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിലൊരു ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടാവുമല്ലോ, ഒന്ന് ഞെക്കി നോക്കൂ. 2014 മുമ്പ് ഇന്ത്യയിലെ ഇന്റർനാഷണൽ റാങ്കിങ്ങിൽ എത്ര സർവകലാശാലകൾ ഉണ്ടായിരുന്നു? വെറുതെ വായിട്ടളിച്ചാൽ പോരല്ലോ സാർ. 2014 അല്ലെങ്കിൽ 2024 ഇന്ന് ഇന്ത്യയിലെ സർവകലാശാലകൾ IIT Mumbai ഉൾപ്പെടെ എത്ര സർവകലാശാലകൾ ഇന്റർനാഷണൽ റാങ്കിങ്ങിൽ ഉയർന്നു? ഇതല്ലേ സാർ ആഗോള നിലവാരം? അത് ചോദിച്ചപ്പോൾ നിങ്ങൾ പറയാണ് പട്ടിണി സൂചികയിൽ ഇന്ത്യ എവിടെയാ? സാർ, ആരുടേതാണ് ഈ പട്ടിക സൂചക? ഇലവാഞ്ചിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യ ജർമ്മനിയുടേതാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ചൈനയുടേതാണോ? സാർ, നിങ്ങൾ വിരൽത്തുമ്പെടുത്തൊന്ന് നോക്ക്. പിന്നെ നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യേ. മൾട്ടി ലെവൽ പോവർട്ടി ഇൻഡെക്സ് വർഷാവർഷങ്ങളിൽ ലോകത്ത് പുറത്തു വിടാറുണ്ട്. സാറിനറിയോ? അത് BJP അല്ല, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, ലോക ബാങ്ക്, ഇന്ത്യയിൽ ഒരു ഏജൻസി ഉണ്ട്, നമ്മുടെ നീതി ആയോഗ്. സാറിൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഒന്നെടുത്ത് ഞെക്കി നോക്ക്. മൾട്ടി ലെവൽ പോവർട്ടി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 2014 എത്ര?
എന്താണ് മൾട്ടി ലെവൽ പോവർട്ടി ഇൻഡെക്സ്? താങ്കൾക്കറിയുമോ? 2011 ഇന്ത്യയിൽ 34 കോടി 44 ലക്ഷം BPL card ഉടമകൾ ഉണ്ടായിരുന്നു, BPLകാരുണ്ടായിരുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ലല്ലോ. 2022 റിപ്പോർട്ടിൽ 3 കൊല്ലം മുമ്പ് അത് 7 കോടിയായി കുറഞ്ഞു. 34 കോടിയിൽ നിന്ന് 7 കോടി. ജയചന്ദ്രൻ പറയുന്നത് കളവാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയടുത്ത് നിർത്ത് തെളിയിക്കാം. സർ, ലോകത്തേതെങ്കിലും രാജ്യത്ത് 25 കോടി ഈ എന്താ പറയുക കോവിഡ് കാലഘട്ടത്തിൽ റഷ്യ ഉക്രൈൻ സംഘർഷം നിലനിൽക്കുന്ന കാര്യത്തിൽ ആഗോള സാമ്പത്തിക രംഗം തകരുന്ന കാലഘട്ടത്തിൽ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ സർ? 2014 ഇന്ത്യ സാമ്പത്തിക രംഗത്ത് 11ാം സ്ഥാനത്ത് നിഷേധിക്കുമോ? ഇന്ന് ചൈനയുടെയും അമേരിക്കയുടെയും തൊട്ടുപുറകിൽ 3ാം സ്ഥാനത്ത് 6 രാജ്യങ്ങളെ പുറകോട്ട് നയിച്ചു. എന്താ നിഷേധിക്കുമോ നിങ്ങൾ? ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചൊരുക്കുക. കാരണം നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയാത്തത് ഭാരതീയ ജനതാ പാർട്ടിക്ക് നടപ്പിലാക്കേണ്ടി വന്നു. പിന്നെ പറഞ്ഞു ഇവിടെ എൻ്റെ സുഹൃത്ത്, സാർ ഞാൻ പറഞ്ഞത് കൺകറൻറ്റ് ലിസ്റ്റിൽ വിദ്യാഭ്യാസം ഉണ്ടാക്കിയ എന്താണെന്നറിയോ? 42ാം ഭരണഘടനാ ഭേദഗതി 1976 വിവാദപരമായ, അതിലെന്താ പറയുന്നത്? നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്. പറയുന്നു അതുവരെ സംസ്ഥാനത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന അവകാശം അത് ഇതിലേക്ക് മാറ്റി. എന്നിട്ടോ എന്ത് ചെയ്തു? അവിടെ എഴുതി വെച്ചു. താങ്കൾ സെർച്ച് ചെയ്ത് നോക്ക്. സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ തർക്കമുണ്ടായാൽ കേന്ദ്ര നിയമമാണ് പ്രാബല്യത്തിൽ. പക്ഷേ നരേന്ദ്രമോദി അത് പിടിച്ചെടുക്കാൻ വന്നില്ല. കേരളവും നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമൊക്കെ സ്വമേധയാ ഒപ്പിട്ടു. കാരണം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു നിങ്ങളുടെ പ്രദേശത്തുള്ളത്. പിന്നെ രണ്ടാമത് ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞു സാർ. അടിയന്തരാവസ്ഥ എന്നൊരു കാലഘട്ടത്തെക്കുറിച്ച് താങ്കൾക്കറിയുമോ? ഇന്ന് ഇവിടെ വന്ന് കോൺഗ്രസ്സുകാരൊക്കെ ജനാധിപത്യം ജനങ്ങളെ പഠിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ രോമാഞ്ചം ഉണ്ടാവുക. ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലടച്ച്, മാധ്യമ സ്ഥാപനങ്ങളിലേക്കുള്ള വൈദ്യുതി കട്ട് ചെയ്ത് അത് മുഴുവൻ അടച്ചു പൂട്ടിച്ച് ഒരു കുടുംബത്തിന് ജന്മനാ കിട്ടിയ അവകാശമാണെന്ന് പറഞ്ഞവർ ഇന്ന് ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നു. പാർലമെന്റിനെ കുറിച്ച് അദ്ദേഹം ഇവിടെ വെച്ച് പറഞ്ഞു. അല്ല സാർ, ഈ പാർലമെന്റ് 2014 ശേഷം ഏതെങ്കിലും ഒരു പാർലമെന്റ് മര്യാദയ്ക്ക് നടത്തിക്കൊണ്ടോ നിങ്ങൾ സഹകരിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന് മാത്രമല്ല, പച്ചക്കള്ളവും അസത്യങ്ങളും പറഞ്ഞില്ലേ? പെഗാസസിനെ കുറിച്ച് പറഞ്ഞു, ഒരു പാർലമെന്റ് സെഷൻ മുഴുവൻ അപ്പടി നിഷേധിച്ചു. രാഹുൽ ഗാന്ധി പറഞ്ഞു എൻ്റെ ഫോണും ഇതാ കൊട്ടിട്ടുണ്ട്. കോടതി അവസാനം പറഞ്ഞു അങ്ങനെയാണ് ആ ഫോണൊന്ന് താ, ഒന്ന് പരിശോധിച്ചോട്ടെ. അയ്യോ അത് ഞാൻ തരില്ല. ഇത് തന്നെയല്ലേ വോട്ട് ചോരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാർലമെന്റ് മര്യാദയ്ക്ക് നടത്താൻ പറ്റില്ല. ഇനി പാർലമെന്റ് നടക്കണമെന്നൊന്നുമില്ല സാർ രാജ്യത്ത് ചർച്ച നടക്കാൻ. ഇന്ന് ഓൺലൈനിൽ സംവിധാനം, വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നുവോ? അഡ്വക്കേറ്റ് രാജന് വരെ കിട്ടുമായിരുന്നോ? നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നോ? ഒരുപക്ഷെ ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ ഇത്തരമൊരു വിദ്യാഭ്യാസ പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ ഇത്രയധികം ജനങ്ങൾ പ്രതികരിച്ച മറ്റേതെങ്കിലും ഒരു ബില്ലിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? രാജീവ് ഗാന്ധി കൊണ്ടുവന്നതിന് ഇത്ര പ്രതികരണം ഉണ്ടായിരുന്നോ? കോത്താരിയെ കുറിച്ച് പറഞ്ഞല്ലോ, കോത്താരിയോട് ഇങ്ങനെ പ്രതികരണം ഉണ്ടായിരുന്നോ?
മറിച്ച് ഇന്ത്യ രാജ്യത്തെ കോടാനുകോടി മാധ്യമ പ്രവർത്തകന്മാർ, കോടാനുകോടി വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, ആ രംഗത്ത് താല്പര്യമുള്ളവർ, ഞങ്ങൾ ഉൾപ്പെടെ ആളുകൾ ഞങ്ങളുടെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ഇത്ര ഓപ്പണായി ഇത്ര സംവാദം നടത്തിക്കൊണ്ടുവന്ന ഒന്ന്, അത് ഇനി ഇതൊക്കെ അപകടമാണെങ്കിൽ എന്താ സർ കർണാടക പിൻവലിക്കാത്തത്? എന്തിനാ സർ ഹിന്ദുത്വം നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണം കൈപ്പറ്റുന്നത് തെലുങ്കാനയാ. ആരാ തെലുങ്കാന ഭരിക്കുന്നത് സാർ? അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രേക്ഷകരോട് പറയുന്നത്, ഇതൊക്കെ സ്വയം നിലനിൽപ്പ് നഷ്ടപ്പെട്ട, സ്വയം അസ്തിത്വമില്ലാതായ, തങ്ങൾ ഭരിച്ച കാലത്ത് ഈ രാജ്യത്തെ ജനങ്ങൾക്കൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയാത്തവർ അവരിന്ന് അത്ഭുതത്തോടെ കാണുകയാണ് രാജ്യത്തിൻ്റെ മാറ്റങ്ങളെക്കുറിച്ച്. ഞാൻ പറഞ്ഞതൊന്നും BJPയുടെ അവകാശവാദങ്ങളല്ല. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, ആഗോള വിദ്യാഭ്യാസ സൂചികകൾ, ആഗോള ഏജൻസികൾ, ഇവർ പറയുന്ന റിപ്പോർട്ടുകൾ മാത്രം മതി ഈ സർക്കാർ. ഇനി അതും തള്ളാം, ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ചോദിക്കട്ടെ, എന്താണ് സാർ ജനാധിപത്യം? ചെങ്കോലും കിരീടവും ഉണ്ടായിരുന്ന അടിയന്തരാവസ്ഥയെ ചവിട്ടി താഴെയിട്ടത് ആരാന്നറിയോ? പാർലമെൻ്റ് അല്ല, ഈ രാജ്യത്തെ ജനങ്ങളാ. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ഈ സർക്കാരുകളെ തന്നെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുന്നത്? ജനാധിപത്യത്തിൻ്റെ ഉരകല്ലാണ് ജനങ്ങളുടെ വോട്ടവകാശം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഉപ്പുവെച്ച കലം പോലെ പുറകോട്ട് പുറകോട്ട് പോവുകയും ഇത് തിരികെ? മോദി ഗംഭീരനാണ്, BJP മാത്രമാണ് ശരിയെന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഈ സർക്കാർ ജനവിരുദ്ധമാണെങ്കിൽ ആ സർക്കാരിനെ താഴെ ഇറക്കേണ്ടത് ഈ രാജ്യത്തെ ജനങ്ങളാണ്. ആ ജനങ്ങൾക്കാണ് നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ ജനങ്ങളാണ് നിങ്ങളെ മൂളയിരുത്തുന്നത്. ഇത് തന്നെയാണ് നിങ്ങൾ തുടരുന്നതെങ്കിൽ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്യുമ്പോൾ അതിനെ പുറകിൽ നിന്നും കുത്തിയാൽ നിങ്ങളുടെ അവസ്ഥ കൂടുതൽ കൂടുതൽ മോശമാകും. അതുകൊണ്ടാണ് CPIക്ക് 0.1% വോട്ടാവുന്നത്. അതുകൊണ്ടാണ് ചെങ്കോട്ടയിൽ ചെങ്കൊടി മാറ്റാൻ പോയവർ 36 കൊല്ലം ഭരിച്ച ബംഗാളും 26 കൊല്ലം ഭരിച്ച ത്രിപുരയും നഷ്ടപ്പെട്ട് ചെങ്കോട്ടയിൽ ചെങ്കൊടി ഉയർത്താൻ പോയവർ കേരളത്തിൽ മാത്രം ജമാഅത്തെ ഇസ്ലാമിയുടെയും PDPയുടെയും കാൽക്കീഴിൽ വരേണ്ടി വരികയും അവസാന നേതാക്കന്മാരുടെ തിരിച്ചറിവോടുകൂടി അവർ തെറ്റുതിരുത്തുന്നു. വൈകി വന്ന ഈ ബുദ്ധിയെ ഞങ്ങൾ ശ്ലാഘിക്കുന്നു. ഞങ്ങൾ ഈ സർക്കാരിൻ്റെ ഈ നല്ല തിരിച്ചറിവിനെ, അതൊരു പക്ഷേ കേരളത്തിൽ നിഷേധിക്കപ്പെട്ട വിദ്യാഭ്യാസ അവകാശങ്ങൾ, ആരോഗ്യ അവകാശങ്ങൾ, അവരുടെ ജീവിതം നാളത്തെ ലോകത്തിൻ്റെ മത്സരാധിഷ്ഠ സമൂഹത്തിലേക്ക് തയ്യാറാക്കാനുള്ള ഈ പ്രവർത്തനത്തെ ഇടത് ഗവൺമെൻറ് സ്വീകരിച്ചതിൽ ഞങ്ങളവരെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ തൽക്കാലം പ്രതികളായി വരുന്നവർ ഇന്നലെ വരെ വേണ്ടാന്ന് പറഞ്ഞത് ഇന്ന് പറയുമ്പോഴൊരു ചെറിയ ജാള്യതയുണ്ടാവും.
യെസ് യെസ്, ആ ജാള്യത തന്നെയാണ് CPM-നുള്ളത്.
അതുകൊണ്ട് നിങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ അവർ പറയും.